നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ഏറെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ Bihar ഇൽ പ്രതിപക്ഷ സഖ്യം സീറ്റ് വിഭജനം പൂർത്തിയാക്കി. ആകെയുള്ള നാൽപ്പത് സീറ്റുകളിൽ RJD പത്തൊൻപത് സീറ്റിൽ മത്സരിക്കും. ഒൻപത് സീറ്റിൽ Congress ഉം ബാക്കി അഞ്ച് സീറ്റിൽ എൻ ഡി എ വിട്ട ഉപേന്ദ്ര കുശ്വാഹയുടെ ആർ എൽ എസ് പിയും മത്സരിക്കും. മുൻ ജെ ഡി യു അധ്യക്ഷനും എൻ ഡി എ കൺവീനറുമായിരുന്ന ശരത് യാദവ് മധേപുരയിൽ നിന്നും RJD അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവിന്റെ മകൻ മിസ ഭാരതി പാടലിപുത്രയിൽ നിന്നും മത്സരിക്കും. bjp വിട്ടുവന്ന സാഹിബ് എം പി ശത്രുഘ്നൻ സിൻഹയെ Congress ടിക്കറ്റിൽ മണ്ഡലത്തിൽ നിന്ന് തന്നെ മത്സരിപ്പിക്കാൻ തീരുമാനമായി. ഒരു സീറ്റൊഴികെ RJDയുടെ പതിനെട്ട് സീറ്റുകളിലും സ്ഥാനാർത്ഥികളായി. Congress മൂന്ന് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളെ മാത്രമേ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. ആർ എൽ എസ് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അതേസമയം രണ്ട് സീറ്റുകളിൽ Congress ഇന് RJDയുമായി അതൃപ്തി ഉണ്ടായിരുന്നതായി റിപ്പോർട്ടുണ്ട്. ദർഭാംഗയിൽ നിന്ന് bjp വിട്ടുവന്ന എം പി കീർത്തി ആസാദിനെയും മധുബാനിയിൽ നിന്ന് വന്ന മുതിർന്ന Congress നേതാവായ ഷക്കീൽ അഹമ്മദിനെയും മത്സരിപ്പിക്കാനായിരുന്നു Congress ഇന്റെ നീക്കം. എന്നാൽ അവസാന നിമിഷം RJD ഒരു സീറ്റുകളും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഏപ്രിൽ ആറിനായിരിക്കും ഔദ്യോഗികമായി ശത്രുഘ്നൻ സിൻഹ Congress ഇൽ ചേരുക. നേരത്തെ മാർച്ച് ഇരുപത്തിയെട്ടിന് അദ്ദേഹം Congress ഇൽ ചേരുമെന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ Bihar ഇൽ RJD Congress സഖ്യത്തിലെ സീറ്റ് വിഭജന തർക്കമാണ് ഔദ്യോഗിക ചടങ്ങ് നീട്ടിവെക്കാൻ കാരണം. modi അമിത്ഷാ കൂട്ടുകെട്ടിനെതിരെ നിരന്തരം വിമർശനമുയർത്തിയ നേതാവാണ് ശത്രുഘ്നൻ സിൻഹ. ഇതോടെ സിൻഹ bjp വിട്ടേക്കുമെന്ന അഭ്യൂഹം ശക്തമായിരുന്നു. ഇത്തവണ സിൻഹയുടെ മണ്ഡലമായ പാട്നയിലെ സാഹിബിൽ bjp സ്ഥാനാർത്ഥിയാക്കിയത് കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദിനെയാണ്. ഇതോടെയാണ് bjp വിടുകയാണെന്ന് സിൻഹ വ്യക്തമാക്കിയത്. News desk, Oneindia Malayalam.